നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Karim Benzema Saudi Arabia യിലെത്തിയത്. Al-Ittihad ഇന് വേണ്ടി മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ ഈ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സീസണിൽ ആകെ പതിനഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ലീഗിൽ ആകെ ഒൻപത് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ താരവുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ ഈയിടെ ഫ്രഞ്ച് മാധ്യമങ്ങൾ പ്രധാനമായും പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് Karim Benzema ഇപ്പോൾ Saudi Arabia യിൽ ഹാപ്പി അല്ല, അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോകണമെന്നുള്ള അപേക്ഷ ക്ലബിനോട് പറഞ്ഞിട്ടുണ്ട്. Saudi യിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, യൂറോപ്പിലേക്ക് തന്നെ മടങ്ങി വരാനാണ് Karim Benzema ആഗ്രഹിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു ഫ്രഞ്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നത്. പ്രധാനമായും എ എഫ് പി ആയിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് Benzema തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അതെല്ലാം വ്യാജ വാർത്തയാണ് എന്നാണ് Benzema പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതെല്ലാം പൂർണ്ണമായും തെറ്റാണ്, വ്യാജ വാർത്തയാണ്. ഫ്രഞ്ച് മാധ്യമങ്ങൾക്ക് ഇനി പുതുതായി എന്ത് പടച്ചു വിടണം എന്നറിയില്ല, ഇതിലും വലുത് കൊണ്ടുവരൂ, അതാണ് നല്ലത്. ഇതായിരുന്നു Benzema പറഞ്ഞിട്ടുള്ളത്. ഫ്രഞ്ച് മാധ്യമമായ ലെ എക്യുപ്പ് തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി ഈ റൂമറുകൾക്കും വാർത്തകൾക്കെല്ലാം വിരാമമാവുകയാണ്. നമുക്കറിയാം, കരീം Benzema യെ സ്വന്തമാക്കാൻ വേണ്ടി നിരവധി പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നുള്ള റൂമറുകൾ എല്ലാതും തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും താരത്തിന്റെ ഭാവി ഏത് രൂപത്തിലാണ് പുരോഗമിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.